Dear friends, എല്ലാവർക്കും സ്വാഗതം. This is Sreekumar with you. നമ്മൾ ഇംഗ്ലീഷിൽ കോമണായി വരുത്തുന്ന കുറേ മിസ്റ്റേക്കുകളുണ്ട്. അത് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് കാര്യമായിട്ട് ഇംഗ്ലീഷ് എഴുതാനും പറയാനും പറ്റും. കഴിഞ്ഞ എപ്പിസോഡിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യമാണ് നമ്മൾ നോക്കിയത്. അതിൻ്റെ ബാക്കിയാണ് ഈ എപ്പിസോഡ്. ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ വളരെയധികം ധൈര്യത്തോടു കൂടി നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. I have watched this movie. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെയുള്ള എപ്പിസോഡിന്റെ ബാക്കിയാണ്. അതിലുപയോഗിച്ചിരുന്ന പോലത്തെ ഒരു സെൻറ്റൻസാണ്. I have watched, have കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ വെർബിന്റെ രൂപം വന്നു, അതായത് past participle. I have watched a movie yesterday അല്ലെങ്കിൽ ലാസ്റ്റ് വീക്ക്. ഇത് കാണുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരു തെറ്റും ഉള്ളതായിട്ട് നമുക്ക് സാധാരണ തോന്നില്ല. ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന്. എന്താണ് ഇവിടുത്തെ mistake? I have watched this movie. ഞാൻ ഈ മൂവി വാച്ച് ചെയ്തിട്ടുണ്ട്. ഈ സെൻറ്റൻസ് എന്ന് പറയുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റിലെ സെൻറ്റൻസാണ്. അതിൻ്റെ കൂടെ കഴിഞ്ഞു പോയ ഒരു സമയവും നമ്മൾ പറയാൻ പാടില്ല. അതായത് കഴിഞ്ഞു പോയ സമയത്തെ സൂചിപ്പിക്കുന്ന ഒറ്റ വാക്കുകളും പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല. അതാണ് മെയിൻ റൂൾ. യെസ്റ്റർഡേ എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞു പോയി. ലാസ്റ്റ് വീക്ക് എന്ന് വെച്ചാലും കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ടൈം വേർഡുകളും അതിൻ്റെ കൂടെ ഉപയോഗിക്കണം. പകരം ഇതേപോലത്തെ എല്ലാം ഉപയോഗിക്കാം. ആൾറെഡി, നേരത്തെ ഞാനത് കണ്ടിട്ടുണ്ട്. കൃത്യമല്ലാത്ത ഇങ്ങനത്തെ ടൈം വേർഡുകൾ നമുക്ക് അതിൻ്റെ കൂടെ ഉപയോഗിക്കാം. പിന്നെ this month അല്ലെങ്കിൽ this week, this year. This week എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീക്ക് ഇതുവരെ തീർന്നിട്ടില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. This month എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം, ഈ മാസം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. This year. അപ്പം ഇങ്ങനത്തെ വേർഡുകൾ അതിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ കൂടെ, അതായത് I have watched this movie, ഇങ്ങനെ ഹാവ് കഴിഞ്ഞ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ വന്ന പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ ഒരു സെൻറ്റൻസിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞു പോയ സമയം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി കഴിഞ്ഞു പോയ സമയം ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് മാറ്റി സാധാരണ പാസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ ഉപയോഗിച്ചാൽ മതി. അതായത് I watched this movie yesterday എന്ന് പറഞ്ഞാൽ ഈ സെൻറ്റൻസ് കറക്റ്റായി. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഡേറ്റ് എഴുതാം. അതേസമയം ഈ ഹാവ് വെച്ചുള്ള പ്രയോഗം വന്നു കഴിഞ്ഞാൽ, പെർഫെക്റ്റിലെ പ്രയോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഡേറ്റ് അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഒരു സമയവും ഉപയോഗിക്കരുത്. അത് മനസ്സിലായല്ലോ? പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ കൂടെ കൃത്യമായിട്ടുള്ള ഒരു സമയവും പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന ഒരു സമയവും ഉപയോഗിക്കാൻ പാടില്ല.
അപ്പൊ ഇങ്ങനത്തെ സെന്റൻസുകൾ കാണുമ്പോഴത്തേക്ക് അതിന്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്ന ആ സമയം, ആ സമയത്ത് സൂചിപ്പിക്കുന്ന വേർഡ് ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് ദിവസം ഇത് ശ്രദ്ധിച്ചു കഴിയുമ്പോഴത്തേക്കും അതിന്റെ മിക്കമുള്ള എല്ലാം തന്നെ നമ്മൾ മനസ്സിലേക്ക് എത്തിച്ചേരും. അല്ലാതെ ഇവിടെ ഉപയോഗിക്കുന്ന സമയത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, ആ വേർഡുകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പേജ് വരും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് പോകാം. ഇവിടെയും he has lived in Delhi, അവൻ ഡൽഹിയിൽ താമസിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് താമസിക്കുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്, താമസിച്ചിട്ടുണ്ട്. ഫോർ 2 years, അപ്പൊ 2 വർഷമായി അവനവിടെ താമസിക്കുന്നു എന്നാണ് ശരിക്കും എൻ്റെ അർത്ഥം. He has lived in Delhi for 2 years. 2 വർഷമായി അവനവിടെ താമസിക്കുന്നു, ഇപ്പോഴും അത് തുടരുന്നു. അല്ലെങ്കിൽ സിൻസ് 2022, അതായത് 2022 മുതൽ അവിടെ താമസിക്കുന്നു, ഇപ്പോഴും അത് തുടരുന്നു. അതാണ് ഈ സെന്റൻസിന്റെ അർത്ഥം. അല്ലാതെ he has lived എന്ന് പറയുമ്പോൾ അവൻ അവിടെ താമസിച്ചിട്ടുണ്ട് എന്ന് അർത്ഥം എടുക്കരുത്. ഈ ഫാറും സിൻസ് ആണെങ്കിൽ ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ പറയാം, സിൻസ് 2022. ഫാർ ആണെങ്കിൽ ആ ഡ്യൂറേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇത് മനസ്സിലായല്ലോ. He has lived in Delhi എന്ന് പറയുമ്പോൾ അവൻ ഇവിടെ താമസിച്ചിട്ടുണ്ട് എന്ന് അർത്ഥം എടുക്കരുത്. അവൻ താമസിച്ചുകൊണ്ടിരിക്കുന്നു, 2 വർഷമായി, അല്ലെങ്കിൽ 2022 മുതൽ അവിടെ താമസിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നാണ് ഇതിന്റെ മീനിങ്. ഈ രണ്ട് സെന്റൻസുകളൊന്നും ശ്രദ്ധിക്കുക. നെക്സ്റ്റ്, വില്ലും ഷാലും. വില്ലെപ്പോ ഉപയോഗിക്കണം, ഷാലെപ്പോ ഉപയോഗിക്കണം എന്നെല്ലാം ഒരുപാട് നിയമങ്ങൾ സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ മോഡേൺ ഇംഗ്ലീഷിൽ 99% സ്ഥലങ്ങളിലും വില്ലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഷാലിനെ പറ്റി അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി വില്ലും ഷാലും കഴിഞ്ഞാൽ ആഫ്റ്റർ this base form, വെർബിൻ്റെ ബേസ് ഫോമാണ് വരുന്നത്. അതായത് പ്രസന്റിലെ പ്ലൂറൽ ഫോമാണ് ബേസ് ഫോം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ പറയുന്ന എല്ലാ വെർബുകളും ബേസ് ഫോമാണ്. റൈറ്റ്, പ്ലേ, വർക്ക്, കംപ്ലീറ്റ്, ഇതെല്ലാം ബേസ് ഫോമാണ്. ഇങ്ങനെയുള്ള വെർബ് വരും. അതായത് I will swim, I will write, I will play, ഞാൻ കളിക്കും. I will work, I will complete, ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ഇവിടെ എല്ലാം വന്നിരിക്കുന്നത് വെർബിൻ്റെ ബേസ് ഫോമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വില്ലും ഷാലും കഴിഞ്ഞാൽ വെർബിൻ്റെ ബേസ് ഫോം മാത്രമേ വരൂ. ആ വില്ലും ഷാലും കഴിഞ്ഞൊരു ബി വരികയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ മാറും. ഇനി അടുത്ത് Can and could. Can എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കഴിയും. കുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് ആണെന്ന് നമുക്കറിയാം. പക്ഷെ അതിൻ്റെ മീനിങ്ങും കഴിയുമെന്ന് തന്നെയാണ്, കഴിഞ്ഞു എന്നല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അതായത് ഈ കഴിഞ്ഞു എന്ന് അർത്ഥം വരുന്ന രീതിയിൽ കുഡ് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ബാക്കി എല്ലായിടത്തും അത് ഇപ്പോഴത്തേനെ സൂചിപ്പിക്കാനോ ഇനി വരാൻ പോകുന്നതിനെ സൂചിപ്പിക്കാനോ ആയിരിക്കും ഈ കുഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടിനും കഴിയുമെന്ന് മീനിങ് എടുക്കുക. ക്യാനും കുഡും കഴിഞ്ഞാൽ ഇതേപോലെ വെർബിൻ്റെ ബേസ് ഫോം ആയിരിക്കും വരുന്നത്. അപ്പോൾ I can swim, I can write, I can play, അല്ലെങ്കിൽ I can work, I can complete the work, എന്തോ ആവട്ടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്യാനും കുഡും കഴിഞ്ഞാൽ അതിൻ്റെ ബേസ് ഫോം. ഇനി കുഡിൻ്റെ വേറൊരു സെൻറ്റൻസ് കൂടെ നമുക്ക് നോക്കാം. This summer, ഈ സമ്മറിൽ, ഈ ചൂടുകാലത്ത് heat could rise up to അല്ലെങ്കിൽ ടു 42 ഡിഗ്രി സെൽഷ്യസ്. ഈ സമ്മറിൽ 42 ഡിഗ്രി വരെ ചൂട് കൂടാം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുഡെന്ന് പറയുന്നത് ഇതിൻ്റെ പാസ്റ്റായിട്ട് മീനിങ് എടുക്കുന്നത് കഴിഞ്ഞു എന്നല്ല, അങ്ങനെ സംഭവിക്കുമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ പോസിബിലിറ്റിയാണ് കാണിക്കുന്നത്. 42 ഡിഗ്രി വരെ അല്ലെങ്കിൽ 42 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയേക്കാം എന്നാണ് ഈ സെൻറ്റൻസ് ഉദ്ദേശിക്കുന്നത്. ഈ റൈസ് എന്ന് പറയുന്നത് ബേസ് ഫോമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ക്യാനും കുഡും കഴിഞ്ഞാൽ ബേസ് ഫോം മാത്രമേ വരൂ. ഇനി കുഡ് പാസ്റ്റായിട്ട് വരുന്ന എപ്പോഴെന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം വരാം. Could പാസ്റ്റായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ ഒരു സെൻറ്റൻസ് കൂടെ കാണാം. ആ സെൻറ്റൻസ് നിന്ന് അത് കൃത്യമായിട്ട് പാസ്റ്റാണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാത്ത എല്ലാ സാഹചര്യത്തിലും അത് പ്രസൻറ്റോ ഫ്യൂച്ചറോ ആയിരിക്കും സൂചിപ്പിക്കുന്നത്. ഈ പറയുന്ന കുറച്ച് ബേസ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ച് ഇംഗ്ലീഷിനെ ഒന്ന് മെച്ചപ്പെടുത്തുക. അതിനുശേഷം അതിൻ്റെ ഡീപ്പിലോട്ട് പോകും. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off. Until meet again with another interesting video.